ഹലോ ഗൈസ്, അപ്പോൾ ഇതാ ഞങ്ങൾ ഒരു കല്യാണം ഉണ്ടായിരുന്നു, അപ്പോൾ അവിടേക്ക് പോവാണേ. അപ്പോൾ ഗൈസ്, ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറേ ആൾക്കാർ ലൈക്ക് ചെയ്യാതെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യ് പ്ലീസ്. അപ്പോൾ എല്ലാവരും ചെയ്യുക. അപ്പോൾ ഇതാ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറേ ദൂരമുണ്ട്. ഇരുമ്പുയി പറഞ്ഞൊരു സ്ഥലത്താണ്. അപ്പോൾ അവിടേക്ക് കുറേ പോകണം, മലപ്പുറത്ത് നിന്ന് ഇരുമ്പുയി. അപ്പോൾ ഇതാ ഞങ്ങളവിടെ എത്താനായി എന്ന് തോന്നുന്നു. ആ എത്തി, അവിടെ അപ്പോൾ എത്തി. ഇഷ്, നല്ല ചുവപ്പ് ഷൂ. Welcome drink ആട്ടോ എടുക്കുന്നത്. അപ്പോൾ ഞാൻ എന്താ പേരക്ക എടുത്തു, മുന്തിരി, പേരക്ക, ചപ്പ്, പൊതീനല്ലേ, പൊതീന ജ്യൂസ്. അപ്പോൾ ഞാൻ പിന്നെ ചോറ് കഴിച്ചാൻ വേണ്ടി ഗജ്ജക്ക് അത് ചോറുന്നായിരുന്നു. ഒരാളെ ബാക്കിൽ ഇങ്ങനെ ഇരിക്കണം, നിൽക്കണം. അത് ഓല് നീച്ചുമ്പോൾ ഇരിക്കും. അമ്മതിരി തിരക്കാണ് കേട്ടോ. പക്ഷെ നല്ലോണം ഇതൊക്കെ ഉണ്ട്. ഞങ്ങൾ പോയപ്പോൾ തോന്നിയ മൂന്ന് മൂന്ന് ഇതുള്ള ബിരിയാണി, മൂന്നാഴ്ചയുള്ള രണ്ടാഴ്ചയായി. പിന്നെ അതാ സുർബിയാനി, ഞാൻ സുർബിയാനിണ്ട്, സുർബിയാനിയും ബീഫ് ബിരിയാണിയും. അതിപ്പോൾ ഞങ്ങൾ പോയപ്പോൾ ഉണ്ടായില്ലേ. അതിന് മുമ്പ് വേറെ എന്തോ ഉണ്ടായിരുന്നു. പിന്നെ ചിക്കൻ പൊരി ഉണ്ടായിരുന്നു, ഒക്കെ കഴിഞ്ഞു. പിന്നെ അവിടെ പിന്നെ welcome drink, ബത്തക്ക ജ്യൂസ്, മുന്തിരി ജ്യൂസ്, പേരക്ക, അല്ല ആ പേരക്ക. പിന്നെ ചോറ് തിന്ന് കജ്ജകി. എന്റെ സോപ്പൊക്കെ വേറെ ആരൊക്കെ എടുത്തുണ്ടോ. പിന്നെ അത് കജ്ജോത്ത് രണ്ടാളും തല്ലാണ് കേട്ടോ, പേപ്പറിനൊക്കെ തോത്തട്ടേന്നേ. പിന്നെ അവിടെ ചായ മൂന്നാഴ്ചയുള്ളതിന് കണ്ട കുറച്ച് ഫോട്ടോസൊക്കെ. ഇത് എന്റെ അമ്മ കാക്കാന്റെ വണ്ടിയാണ്, പിള്ളി വണ്ടി. പിന്നെ കുറച്ച് ഫോട്ടോ ചായന്റെ കേട്ടോ, ഒന്നുമില്ല, വെറുതെ ഇങ്ങനെ ഒരു അങ്ങനെ ചായയും കുടിച്ചു. ചായയും കുടിച്ചാരാ ആ ചായയും കുടിച്ചാരാ. പിന്നെ welcome drink കുടിച്ചാൻ പോയി. ഞങ്ങൾ ഫുൾ ടൈം അതിനാണേനു. രണ്ടാഴ്ച കുടിച്ചിട്ടുള്ളൂ കേട്ടോ, മൂന്നാഴ്ച ഉണ്ടായിരുന്നു, പക്ഷെ ഞങ്ങൾ രണ്ടാഴ്ച കുടിച്ചിട്ടുള്ളൂ. ഒന്ന് ലെമണും ഒന്ന് വേറെന്തോ. ഓ ലെമണ് പുളിച്ചിട്ട് കണ്ടോ എന്റെ അമ്മ കാക്കന്റെ പെണ്ണിന്റെ ബാക്ക് ഭാഗം. പിന്നെ ഇതാ എന്റെ മേമാന്റെ കുട്ടിയാണ് കേട്ടോ ഇത് വലുത്, അതിന്റെ ചെറുതാ അത്. പിന്നെ എന്റെ അനിയൻ. ചായ ഒക്കെ ഇങ്ങനെ മാലവ് കുടിച്ചിട്ട് വർത്താനം പറയും. പിന്നെ ഇതാ welcome drink കണ്ട പുതിനന്റെ welcome drink കുടിച്ചാ രസം ചോദിച്ചു, രസം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനങ്ങോട്ട് മോന്തി ഫുള്ള് ഞാൻ കുടിച്ചു. പിന്നെ മുന്തിരി ബത്തക്ക ഉണ്ടായിരുന്നു. പിന്നെ അത് അവിടെ പുതണ്ണിന്റെ പുതിയാപ്പിളിന്റെ പേര് എഴുതിയൊരു ഇതുണ്ടായിരുന്നു. അപ്പോൾ അയിമ നിന്ന് ഓരോന്നും പൊട്ടുതരം കാട്ടുകയാണ് ഗൈസ്. കണ്ടോ കണ്ടോ, ഫോട്ടോ എടുക്കാൻ നോക്കിയാണ്. പിന്നെ അതാ തിരിച്ച് പെരയിൽ പോണ കുറേ സമയം ഇട്ടു. രാവിലെ പതിനൊന്നരക്ക് പെരയിൽ നിന്ന് ഇറങ്ങിയതാ. ഇപ്പോൾ തിരിച്ചു വന്നപ്പോൾ മൂന്നണില്ലേ, ആ മൂന്നണി അത്ര കഴിയണ പെരയിലെത്തിയപ്പോൾ. അത്രക്കും കുറേ ദൂരം.
പിന്നെ എന്റെ കാക്കല്ലേനു കേട്ടോ, ഓനക്കെന്താ സ്കൂള് ക്യാമ്പ് ഉണ്ടായി, ഓനക്ക് സ്കൗട്ട് ഉണ്ടായിരുന്നു. അപ്പം അതിന്റെ ക്യാമ്പിന് ഓൻ പോയിക്കണേ. പിന്നെ നമ്മൾ പിന്നെ വെറുതെ അച്ചാറും കടയിൽ കയറി അച്ചാറാൾ വാങ്ങാൻ. വാങ്ങിച്ചൊന്നുമില്ല. എന്നിട്ട് എന്തൊക്കെ ഇത് ഈത്തപ്പായോ എന്തോണേ. മുളകച്ചാർ കണ്ട കണ്ട, ചേനച്ചാറ്, നാരങ്ങ, ബീഫ്, മുളകച്ചാറ്, അത് രണ്ടിട്ടും കാണിച്ചു. ഇതെന്താ വെളുത്തുള്ളി അച്ചാർ, മാങ്ങച്ചാറാണത്, മാങ്ങച്ചാർ, മാങ്ങച്ചാറും ഇതെന്താ കയ്പങ്ങച്ചാറ്, മുന്തിരി അച്ചാറ്. അപ്പോൾ അത് അങ്ങനെ എല്ലാ അച്ചാറുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ like, share, subscribe. Bye. Subscribe എല്ലാവരും ചെയ്യ്.